ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനു മുമ്പ് ഒക്കെ വ്ളോഗിലേക്ക് സ്വാഗതം ചെയ്യണം, കട നിൽക്കട്ടെ. അതിനു മുമ്പ് വളരെ സന്തോഷകരമായുള്ളൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഇൻഷാ അല്ലാ ഇന്ന് 15 ലക്ഷം യൂട്യൂബ് ഫാമിലി ആവാൻ പോവുകയാണ്. ആയിക്കണമെന്ന് എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഞാൻ കടന്നുറങ്ങുമ്പോൾ 500-ന്റെ കമ്മിയുള്ളൂ. അപ്പം ഇതിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. ലൈക്ക് ഞാൻ ഈ വീഡിയോ ഇടൽ തുടങ്ങിയിട്ട് ആക്ച്വലി ഒരു വർഷമായിട്ടുള്ളൂ. വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട്, അതായത് കൺസിസ്റ്റൻ്റ്ലി ഞാൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആകെ ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ കുഞ്ഞ് സമയത്തിന്റെ ഉള്ളിൽ, അതായത് ഞാൻ ഇപ്പോൾ കുറേ സയൻറ്റിഫിക്കായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണില്ല, കുറേ പരീക്ഷണങ്ങൾ ചെയ്യണില്ല, കുറേ എല്ലാ യൂട്യൂബേഴ്സിനെയും പോലെ ചലഞ്ചസ് ഞാൻ ചെയ്യലില്ല, കുറേ അതേപോലെ അതായത് ഈ കാറിന്റെ ഉള്ളിലൊക്കെ ചൂടത്തിരിക്കണമൊക്കെ അങ്ങനത്തെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്നോട് ഓരോരുത്തർ സജസ്റ്റ് ചെയ്തതിന് കാര്യങ്ങളാണ്, ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുക, അങ്ങോട്ട് ചെയ്യുക, ഇങ്ങോട്ട് ചെയ്യുക. അതേപോലെ മണ്ണിൽ കുഴി കുത്തി മൂടാനൊക്കെ പറഞ്ഞാണ്ട് അണ്ടർടേക്കറിന്റെ പോലൊക്കെ കാട്ടാനൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണം, പാട്ട് പാടാൻ മാത്രമായിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പം ഒന്നുമില്ലാതെ, ലൈക്ക് ഒരു സാധനവും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഇന്ന് 15 ലക്ഷം കുടുംബമാക്കി തന്ന നിങ്ങൾ ഓരോരുത്തരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അതിൽ ചെറിയ കുട്ടികളെന്നില്ല, ഉമ്മമാരെന്നില്ല, വലിയവരെന്നില്ല, പെൺകുട്ടികളെന്നില്ല, ബോയ്സ് എന്നില്ല, ഗേൾസ് എന്നില്ല, അത് ഒന്നുമില്ല, എല്ലാവരും ഈച്ച് ആൻഡ് എവ്രി വൺ, എല്ലാവരും നമ്മൾ ഈ ഒരു ഫാമിലി എക്സ്പാൻഡ് ചെയ്യണതിൽ നമ്മളെ കൂടെ ഉണ്ടായവരാണ്. അപ്പോൾ ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ 15 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഹിറ്റ് ചെയ്യാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. അപ്പം എന്തായാലും എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒരു 15 lakh family എന്നോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളതിന്റെ ഈ ഒരു വിജയത്തിന്റെ പിന്നിൽ നിങ്ങൾ എന്തായാലും ഉള്ള ആൾക്കാരാണ്. അപ്പം മസ്റ്റായിട്ടും നമുക്കൊരു 2000 കമൻസ് ഹിറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പെൽച്ചയായി. ഇന്നലെ പക്ഷേ എന്റെ സ്കൂളിൽ നോമ്പ് തുറയും പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നും ബ്ലോഗിൽ ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യങ്ങളാണ് നിഹാലിക്ക എവിടെ, സൽമാനിക്ക എവിടെ എന്നുള്ള ചോദ്യം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇപ്പം രണ്ടാൾക്കും വീട്ടിൽ പോകണം എന്നാണ്. ആയിക്കോട്ടെ, നമ്മളാരും പിടിച്ചു നിർത്തലില്ല, എല്ലാവരും അവരവരുടെ വീട് സന്ദർശിച്ച് വരൽ മസ്റ്റാണ്. അപ്പം ഇടയ്ക്ക് ജിമ്മിയും വീട്ടിൽ പോയി വരും, എല്ലാവരും വീട്ടിൽ പോയി വരണില്ല, ഞാൻ ആരും ഇവിടെ പിടിച്ചു നിർത്തലില്ല. പക്ഷെ എന്തായാലും എല്ലാവരും ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവർ വീട്ടിൽ പോയാൽ വീട്ടിൽ പോണ അതേ സ്പീഡിൽ, അതിലേറെ സ്പീഡിൽ എന്ത് ചെയ്യും, ഇവർ ഇങ്ങോട്ട് തിരിച്ചെത്തും. അപ്പം ഞാൻ ഇന്നലെ ഞാൻ നിഹാലും സൽമാനൊക്കെ വീട്ടിൽ പോയി. അപ്പം ഞാനിങ്ങനെ വെറുതെ വിളിച്ചു, നിഹാലെ എവിടെ എത്താ പാട്, എപ്പോഴാണ് വരുന്നോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ പലിശയാകുമ്പോഴത്തേനും അവിടെ എത്തുന്നതാണ്. ഞാൻ പറഞ്ഞു പലിശയാകുമ്പോഴത്തേനാ അത്ര പെട്ടെന്നാ? ഇന്നലെ രാത്രി ഞാൻ ചോദിച്ചു ഒരു 11 മണിക്ക്, അത്ര പെട്ടെന്ന് എത്തും വേണ്ടില്ല ഇനി. കാരണം അടിയിൽ ഫുഡും മനോട് ഞാൻ ആളെണ്ണം ഉമ്മച്ചി ആകെ ഒരു കാര്യം പറഞ്ഞുള്ളൂ, ആളെണ്ണം എത്ര ആളുണ്ടായാലും ഉമ്മച്ചിക്ക് പ്രശ്നമില്ല. ഉമ്മച്ചി ഒരു 100 ആളെ കൊണ്ടുവന്നാലും ഉമ്മച്ചി ഫുഡ് ഉണ്ടാക്കും. പക്ഷേങ്കിൽ 100 ആളുണ്ട് എന്നുള്ളത് തലേന്ന് അടുപ്പും അരി കയറുന്നതിന്റെ മുന്നേ പറയണം. അപ്പം അത് ഞാൻ പറയാൻ വിട്ടും ചെയ്തിരിക്കണം, ഉമ്മച്ചിക്ക് അറിയില്ല. അപ്പം ഇന്ന് പലിശയായപ്പോൾ തന്നെ ഉണ്ട് ഇവിടെ ഒരു ഗെയിമിങ് ശബ്ദങ്ങൾ കേൾക്കുന്നു. വാ, ലൈറ്റ്.
പൊലിച്ചപ്പോൾ തന്നെ പെരൻ്റെ ഉള്ളിൽ വന്ന് കയറിയ രണ്ടാൾക്കാരാട്ടോ. അതായത് പെരൻ്റെ ഉള്ളിൽ ഇപ്പോൾ CCTV വെച്ചിക്കണ്. ആ CCTVനെ പേടിയില്ലാതെ വന്ന് കയറി ജിമ്മിൻ്റെ സഹായത്തോടെ വന്ന് കയറിയ രണ്ട് വ്യക്തികളാണ് ഇവിടെ ഉള്ളത്. ഓ സ്വന്തം പെരേക്ക് പോണേക്കാട്ടിലെ സ്പീഡിൽ ഇവിടെ എത്തിക്കണ്ട.
ടിങ്കും മിങ്കും.
ടിങ്കു മിങ്കു ടിങ്കു മിങ്കു രാത്രിയിൽ വേണ്ട. എത്താ സൽമാൻ, ആ സീറ്റിൽ നിന്ന് ഇങ്ങനെ മൂട്ടിൽ തീ പാറിപ്പിച്ചിട്ട് കാര്യമില്ല. കയ്യുമ്മ പാറണം, എന്നാലേ അവിടെ പാറുള്ളൂ.
കയ്യുമ്മ പാറുണ്ടേ.
അതടുത്ത് ബരി
ആരെ പോയി? അത് കഴിഞ്ഞു.
അഫിയേ
ഇവിടെ
ഇവിടെ AC ഇട്ടിച്ച് പോയിക്കണ പോലെ. കറണ്ട് ബില്ല് കഞ്ഞി പാർട്ടീഷൻ ചെയ്ത് കൊടുക്കണം ഇവർക്കൊക്കെ.
റൊണാൾഡോ.
അഫിയേ തണുപ്പാക്കിയില്ല. അഫിയേ ആഫ് അഫിയേ ആഫ് ബാ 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 ബാ. അമ്മച്ചി വിളിക്കണ്ടേ? വളകിലക്കണ മുത്തോണേ ചാത്ത് നിക്കണ പുന്നാരേ വളകിലക്കണ തക്കാണേ തലകണക്കണ. എന്താ നീച്ചിട്ട് അവിടെ ഇങ്ങനെ ബുക്കണേ? ഏ വന്നാ ബാ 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 പോരി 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 പോരി. അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം അസ്സലാമു അലൈക്കും. മെ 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 മെ. ആയിക്കോട്ടെ, അമ്മ അതിൻ്റെ കഥ പോയില്ലേ. നമ്മള് ഹെൽച്ചൊക്കെ വിളിച്ചതിൻ്റെ ഒരു ഇതൊന്നുമില്ല. ദേശിന്റെ സ്വിച്ച് എങ്ങനെയുണ്ട്? ഏ എവിടെ? ഹൈ AC ഓഫാക്കിയപ്പോ ഫാൻ ഓഫ് ഓൺ ആയിക്കണേ. എടാ സുബഹി അവല് അവല് സുബഹിക്ക്
അതാ ടീമല്ല
അവല് സുബഹിക്ക് നടക്കണം. നടക്ക് നടക്ക്. മേ ബാ. ഉമ്മ കാണണ്ടങ്ങളെ എണ്ണം കൊടുക്കാതെ ഒന്ന് കയറി ഇല്ലേ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
ഈസ രാവിലെ ടേബിൾ വന്ന് ടൈമിലിരുന്ന് ഭക്ഷണം കഴിച്ച്.
ഇത് തിന്നതിന്റെ ബാക്കി ബത്തക്കെ.
ഞാൻ നല്ല രാത്രി തിന്നിട്ടില്ലേനോ? മേരിക്ക് ഉമ്മച്ചി കേട്ടപ്പാ.
എത്ര സമയം വിളിച്ചു നിങ്ങളെ?
ഉമ്മച്ചിയല്ലേ ഇപ്പന്നെ വിളിച്ചേ? ഇമ്മാ
ഇനി മനുഷ്യൻ വിളിച്ചെന്തിനാണ്?
ഉമ്മച്ചി ഇല്ലാതെ ഇവിടെ വെക്കുമ്പോ ഒരു ഇടങ്ങേറായോണ്ടാണ്.
എടങ്ങറായപ്പോ ഞാൻ വിളിച്ചല്ലോ.
എന്ത് എന്ത് മനസ്സിലായില്ല.
അപ്പോഴത്തെ നീച്ചതുമില്ല.
ഇരിക്ക് സൽമാനെ, ബത്തൊക്കെ മാത്രമേ തന്നുള്ളൂ സൽമാനെ.
എടങ്ങറായപ്പോ നിങ്ങളൊക്കെ വിളിച്ചല്ലോ.
ഞാൻ അത്യാവശ്യം നല്ല ഉഷാറിൽ തിന്നാൻ പോവാണ്.
ബർഗർ കിട്ടിയില്ല ഇന്നലെ.
ഇരിക്ക് ഇരിക്ക്.
ഇല്ലടാ, ഇൻഷാ 3 മണിക്ക് വിളിച്ചിട്ടേ ബർഗറാ.
നമ്മ കഴിച്ചാണേ.
വെറുതെ ഞങ്ങൾക്ക് ഒരു ഇതില്ലാത്തല്ലേ? പക്ഷെ കഴിച്ചിട്ടില്ലല്ലോ.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഇത് നല്ല ബത്തക്കല്ലേ? ഇത് ഞാൻ വാങ്ങിയ മഞ്ഞ ബത്തക്ക.
മഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഒടുക്കത്തെ ടേസ്റ്റാ. അവിടെ തള്ളിയിടല്ലേ, ബത്തക്ക എടുത്തോളി തിന്നട്ടെ. അത് പിടിച്ചാ സെല്ലു, ആ പിടിച്ചോ.
ഇജ്ജ് കഴിച്ചില്ലല്ലോ.
5 മിനിറ്റ്.
ബൈക്ക്
ഞാൻ കഴിച്ചതാ. നമ്മൾ
നല്ല നെയ്ച്ചോറിൻ്റെ മണം.
നേരത്തെ കഴിച്ചതാ.
അല്ലേ കട്ടാണ്.
ഇതിന്റെ പുറത്ത് മാത്രമേ മഞ്ഞ, ഉള്ളിൽ മഞ്ഞ.
ഉള്ളിൽ മഞ്ഞുള്ള നല്ല ടേസ്റ്റ് അല്ലേ? എനിക്കിഷ്ടമാണത്.
ഉള്ളിൽ മഞ്ഞല്ലേ?
ആ ഇഷ്ടമല്ല നിങ്ങൾക്ക്?
കാണുമ്പോ
ഏതാ ബത്തൊക്കെ ഗൈസ്? എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ ഏതാ ഇഷ്ടമുള്ളത്.
ഒരു ഉഷാറില്ല ഉള്ളിൽ മഞ്ഞള്ള.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ കഴിയാനായി തോന്നുന്നു. ഒറ്റ ചിക്കൻ പീസ്
എനിക്ക് രാത്രി പോവില്ല, ഞാൻ രാത്രി തിന്നൂല, എനിക്കിഷ്ടല്ല.
കഴിച്ചോ? എന്ത്
എന്നാ എടുത്തോ.
അതെന്താ? ഞാൻ കറി എടുത്തോണ്ട്.
രാത്രി ചിക്കൻ തിന്നാൻ പാടില്ല, അറിയില്ലല്ലേ?
എടുത്തോ, ഇന്ന് എടുത്തോ, എടുത്തോ.
ഫീഫ തിന്നില്ല ഇജ്ജ്?
ആ ഫീഫേ, എനിക്കിന്ന് പരീക്ഷയില്ല ഫീഫേ? നാളല്ല എനിക്ക്?
ആ, എനിക്ക് ബത്തൊക്കെ മതി.
ബത്തക്കല്ലേ പരീക്ഷ?
ബത്തൊക്കെ വേണമെന്നല്ലേ ചോദിച്ചു. എനിക്ക് പരീക്ഷയില്ലെന്ന് ചോദിച്ചേ.
എന്നാ ചിക്കൻ പീസ് തിന്നു.
പരീക്ഷയില്ല നാളല്ല എനിക്ക്?
15-ാം തീയതിയാണ്.
15-ാം തീയതി. ഇനി അന്നുള്ള പരീക്ഷ.
ടഫായിട്ടെന്നെ കൊണ്ട്
ആ,
ഞാൻ ഇപ്പം ടഫാണേ. ഇനിയുള്ള എക്സാം കുറച്ച് ടഫാ. അപ്പം ഞാനും കുറച്ച് ടഫായി. ഓ ആ വണ്ടിക്ക് നമ്മൾ വന്നിറങ്ങിന്.
നിങ്ങൾ വന്ന ട്രെയിനല്ലത് ഞാൻ
ഞാൻ ട്രെയിനിൽ കൊടുത്തില്ല. എടുത്തുവെച്ച സംഭാര സോഡ ഞാൻ കുടിച്ചിട്ടുണ്ടോ?
ഡിസ്ക് ശരിക്കും പിടിച്ച്.
സംഭവം സോഡ.
അല്ല, ഇന്നലെ രാത്രി
സംഭാഷണോടെ ബാക്കിയുണ്ടാവും.
ഉണ്ടേനി, ഞാൻ കുടിച്ചു ഇന്നലെ രാത്രി.
നിങ്ങൾ തിന്നണില്ലാന്ന് ഉറപ്പാ?
നമ്മളിപ്പോ കഴിച്ചോളൂ.
എന്തോ കനപ്പെട്ട എന്തോ തിന്നാതെ സൽമാൻ അത് അങ്ങനെ ഇരിക്കൂല.
ഞാൻ തിന്നോളാ.
ആ എന്തോ കനപ്പെട്ട എന്തോ തിന്നിട്ട് വരികയാണ്
ചിഞ്ഞു കഴിക്കാൻ പോകുന്ന സൽമാനെ.
സൽമാൻ നിയാലും.
വിശക്കുണ്ട്.
ഓ
ചിക്കൻ ചില്ലിയും
പിന്നെ
ആ ഫിഷ് അച്ചാർ കുറച്ചൊക്കെ.
നോമ്പോൽക്കാളാണേ.
ഇതിൽ ആപ്പ് എടുത്തുക്കണോ?
ഉമ്മച്ചി ഫസ്റ്റ് ആരാ വിളിച്ചാ? എന്നെ വിളിച്ച്? ഏ അപ്പം എന്നെ വിളിച്ചപ്പോൾ തന്നെ ഉമ്മച്ചി കിടന്നുറങ്ങി.
ഉമ്മച്ചി വന്നപ്പോഴല്ലേ
ഒരു സ്പൂൺ തരുമോ? ഒരു സ്പൂൺ എടുത്തോ.
ഒരു സ്പൂണ്.
ഉമ്മച്ചി വന്നപ്പോൾ
ഇവിടെ ഉണ്ടായിരുന്നു.
എന്നിട്ടോ ഞാൻ വന്ന് പോയാ? എന്നോടെന്തോ എതിർപ്പുണ്ടോന്നുണ്ട് അപ്പോൾ കുറച്ച് സെറ്റ്. ആ പുണ്യേ
ഓയ്.
എന്താ പുണ്യേ കോട്ടിക്കടിയിട്ട പോലെ ഇരിക്കണ്?
നീ നീച്ചേ എനിക്ക് കടന്നൂടെ അവിടെ തന്നെ തിന്നൂടെ.
വിജയ് അവിടെ അവിടെ കിടന്നുറങ്ങണ ഇവിടെ ഇരുന്നുറങ്ങിയിട്ട് പിന്നെ നീച്ചാൽ ശരിയാണല്ലോ.
എന്ത്?
അതല്ലേ അവിടെ കിടന്നുറങ്ങണ അതേപോലെ അവൻ ജസ്റ്റ് കട്ടിലിൽ നീറ്റ് ഇവിടെ വന്നിട്ടും
ഓ അച്ചാറ് കേട്ടോ.
പിന്നെ അവിടെ കിടന്നുറങ്ങിക്കൂടെയോ?
രണ്ട് പത്തൊക്കെ പോയില്ലേ വയറ്റിക്ക്.
ഭയങ്കര ഗുണം ചെയ്യുക. 7 മണിൻ്റെ അപ്പുറം പോലെ വത്തക്ക
തുമ്മൽ തുടങ്ങിയാൽ നിൽക്കൂലേ?
ഇപ്പൊ തന്നെ അലിയേ.
നിങ്ങളെ മാതിരി അമാശയാലും എനിക്കില്ല.
സുഹൃത്തുക്കളെ, കാണികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്ന സൽമാൻ ഖാൻ വയറ് നിറയെ
അല്ല,
സത്യം.
കഴിച്ചിട്ടുണ്ട്.
ഞാൻ അച്ചാറ് കൂട്ടാൻ വേണ്ടി കഴിച്ച
ആ അച്ചാർ പ്രേമി. പൽച്ചക്ക് നല്ല അച്ചാറ് മസാലയും കൂട്ടി അടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ് സൽമാൻ? ഇന്നലെ രാത്രി മുളകിട്ട മാങ്ങയും ഉപ്പിരുമ്പ് മാങ്ങയൊന്നും കിട്ടിയില്ല. അപ്പം ഇന്ന് രാവിലെ നെയ്ച്ചോർക്ക് ഇങ്ങോട്ട് മസാലയൊക്കെ കൂട്ടി എരിയാണ് കുത്തി കയറ്റിയിട്ടാണ് സൽമാൻ ഇപ്പോൾ തിന്നുന്നത്. ബത്തൊക്കെ ഇനിയുണ്ടോ? എല്ലാം കഴിഞ്ഞില്ലേ?
അച്ചാറ്.
നമ്മളിപ്പോൾ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു
വേറെ കള്ളല്ലേ.
അധികം പറ്റാവുണ്ട്, ഒന്നും ബാക്കിയില്ല, എല്ലാം കഴിഞ്ഞു.
ആക്കട് നൂൽപുട്ട്.
നൂൽപ്പെട്ട ബത്തക്ക
എന്താ പറയണേ?
കട്ടാട്ടോ ജി. അഫീഫ് തിന്ന അഫീഫേ.
ഇല്ല, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ദാഹമാണ് ഉള്ളത്. ദാഹം ഞാൻ ഇപ്പൊ ദാ വെള്ളം പോതി കുടിച്ചു ബോട്ടിൽ.
ഇതെന്താ?
ഓ കട്ടൻ ചായ. ഇതെന്താ?
നീച്ചേ.
നീച്ചിക്കണേ.
ഞാൻ വിചാരിച്ചു വെള്ളം കുടിച്ചാനേ.
ഞാൻ വിചാരിച്ചു അവനെ അടപ്പ് കുടിച്ചാണ് ഡയറ്റാണ് എഴുതിയാ.
ഇതെന്താ? ഇതെന്താ കൂറൊക്കെ വരണ്ടിമേ?
കൂറ കടിച്ചോ?
ചത്തത്.
ഈച്ചോ ഒരു ഗ്ലാസ് ഈച്ചോ, അത്
ഇതൊക്കെ ഇവിടെ ഇവിടെ എന്തോ അല്ലേ?
കുരു.
അല്ലേ? നല്ല ഉണ്ട്.
ഒരു ഗ്ലാസ് ഈച്ചോ, ചായ കുടിക്കാൻ മതി.
അതിനാ
ഗ്ലാസ്സൊക്കെ എന്തിനാന്നൊക്കെ പറയണം.
എന്തിനാ പറഞ്ഞാലേ കിട്ടുള്ളൂ.
അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. വേഗം കഴിക്കാം ഫീവേ, കൊക്ക കുത്തിറക്കാതെ. ദാഹേഷ് കൂറ്റമ്പാറ നമ്മുടെ കൂടെ ഉണ്ട്.
പണത്തിന് വേണ്ടി എന്നെ മറന്നു അവൻ്റെ പോയില്ലേ.
അവളും പാടും രണ്ടുപേര്.
ഏയ് പോ.
ഫസ്റ്റ് ലൈൻ ഒഴിവാക്കി പാടിയാൽ മതി.
ആ
റബ്ബേ, അത് തല പോകോ, തല അടിച്ചു കൊടുക്ക്.
ഏ വേണ്ട വേണ്ട.
അല്ലല്ല, പുറത്ത് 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 പുറത്തടി പുറത്തടിടാ.
മതി മതി. കിട്ടിയ അവസരം മുതലാക്കല്ലേ എല്ലാരും.
എന്താ
അത് എനിക്കറിയാ പാട്ട്.
അതിന്റെ തുടക്കല്ലാതെ എങ്ങനെയാ ഒടുക്കം പാടുക?
മണ്ണയാക്കി നീ പണത്തിന് വേണ്ടി നീ അവൻ്റെ ഒപ്പം പോയില്ലേ.
പണത്തിന് വേണ്ടി എന്നെ മറന്ന് നീ അവൻ്റെ ഒപ്പം പോയില്ലേ.
തങ്കം പോലുള്ള എന്നെ മറന്ന് നീ അവൻ്റെ ഒപ്പം പോയില്ലേ. ഞാൻ പണക്കാരൻ നീ അവൻ്റെ ഒപ്പം പോയില്ലേ.
ചീ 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 പറ്റി ചീ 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 പ ചീ ചീ. നൂറെണ്ണ പാടിയെടുക്കണം നാളെ ചെറായി കൂടെ.
തുടക്കെന്താ?
ആ ഇനി തുടക്കല്ല. നൂറുണ്ട് പാടി അവൻ നൂറെ സീമ്പാട്ടാണ്ടോ. ഭക്ഷണം കഴിച്ചിട്ട് കാണാം.
ഇവിടെ ചെവിയിൽ പറഞ്ഞു.
അപ്പം സുഹൃത്തുക്കളെ, എല്ലാവരും ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നായിട്ട് എണീറ്റ് ഓടിയേക്കാണെന്ന് ഉണ്ടായിരിക്കണത്. കാരണം ഇമ്മച്ചി കടന്നു പോയിട്ട് അമ്മച്ചി കഴിച്ചാണ്ട് ഇമ്മച്ചി ഇപ്പോൾ അവിടെ നിസ്കരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ബാങ്ക് കുറച്ച് നേരമായിട്ടുള്ളൂ കൊടുത്തിട്ട്. അപ്പം നമ്മൾ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മളെ ഡ്രസ്സൊക്കെ അടുക്കി ഒതുക്കി വെക്കണ മേഖലയാണ്. ഇതിൻ്റെ സെഗ്മെൻറ്റാണ്, ഇത് ഈച്ചുവിൻ്റെ സെഗ്മെൻറ്റ്, ഇത് ഇപ്പച്ചിൻ്റെ സെഗ്മെൻറ്റൊക്കെ ആവും കേട്ടോ. അതിലിപ്പോൾ പുതിയ സെഗ്മെൻറ്റാണ് നിഹാലിൻ്റെ സെഗ്മെൻറ്റും. ഇത് നിഹാലിൻ്റെ സെഗ്മെൻറ്റ്, ഓൻ്റെ ഓറഞ്ച് ഷർട്ട്, പിന്നെ ഓൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇത് സൽമാൻ്റെ സെഗ്മെൻറ്റ് കേട്ടോ, പുതിയ സെഗ്മെൻറ്റാണ്. പിന്നെ നമ്മൾ ഇനി ഇൻഷാ അള്ളാ
എന്താ പറഞ്ഞേ?
നിങ്ങളെ സെഗ്മെൻറ്റേ ഇവിടെ ഡ്രസ്സ് വെക്കണേ ഇതിൻ്റെ സെഗ്മെൻറ്റ്, ദീച്ചുവിൻ്റെ സെഗ്മെൻറ്റ്.
ആ,
അപ്പോൾ അതിലേക്ക് പുതിയ ആഡ് ഓൺ നിഹാലിൻ്റെ സെഗ്മെൻറ്റ്, സൽമാൻ്റെ സെഗ്മെൻറ്റ്, പുതിയ സാധനങ്ങൾ ഡ്രസ്സൊക്കെ അവിടെ വന്നിക്കണ്.
ഞങ്ങള് പേടിച്ചു.
നമ്മളെന്താ ഉണ്ടാക്കണ അറിഞ്ഞ് ഫിലിപ്പീൻ ഷാമ്പയിൻ അതിന് വാങ്ങിയത്. അത് ഇതിനാണ് പൈപ്പ്.
അതിന് പൈപ്പ് ഇട്ടില്ല പറഞ്ഞാണ്ട്.
അതിന് പൈപ്പ് കിട്ടിയില്ല. അപ്പോൾ ഇതിന് പൈപ്പ് ഇടാൻ അറിയുന്ന പ്ലംബർമാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, കാരണം ഇതിന് പൈപ്പ് കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു കുപ്പീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ തന്നെ ഹോൾ ഇട്ടാണ്ട് ഇട്ടിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ഉണ്ടാക്കണൊക്കെ ലീക്കായി പോകും. അത് ലീക്കാവുന്നുണ്ട്.
ഒരു തുണി വെച്ചാ.
ഇത് നമുക്ക് എന്തെങ്കിലും വെച്ച് മൂടല്ലേ?
ആ തുണി വെച്ചാണ്ട് നടക്കാം.
തുണി വെച്ചാണ്ട് ഒരു കമ്പ് വെച്ച്, മരത്തിന്റെ കമ്പ് വെച്ച് ഉള്ളിൽ ഇതാക്കി തിരികാൻ മതി.
ടാറിടാം ടാറിടാം.
ആ ടാറിട്, ഇത് പഞ്ചായത്ത് റോഡാണല്ലോടാ, ടാറിടാം.
ഈ വൈപ്പൊന്നുമില്ലല്ലോ.
അതിലൊരു പൈപ്പ് ഞാൻ നന്നാൻ കൊടുത്ത്.
നന്നാക്കി കൊടുത്തോ? അത് ശരി.
എന്താലേ ഒരു അടക്കപ്പായത്തിന്റെ ഒക്കെ വലിപ്പം ഇല്ല, ഒരു ഏറണ്ട് കിട്ടിയാണല്ലോ, ഇവിടേക്കൊക്കെ കിട്ടിയാണല്ലോ, മനുഷ്യൻ ചാവും.
ടേസ്റ്റ് ഇല്ല.
പോരി. ഓ ക്യൂട്ട് ക്യൂട്ട് പപ്പായ.
ഓ, പെരയത്തെ പപ്പായ, പെരയിലുണ്ടായ പപ്പായ വേറെ ഉണ്ട്.
ഇപ്പൊ എന്ത് ക്യൂട്ടായാലും കാര്യമില്ല, തിന്നാൻ പറ്റില്ല.
തണ്ണിമത്തന്റെ സൈഡ് ഇങ്ങനെ, തണ്ണിമത്തന്റെ സൈഡോ?
പോരി. ഇതാണ് സൽമാന്റെ ചാവിട്ടോ.
എന്റെ കേറായി ആ വീഡിയോ ഉണ്ട്. ആകെ റീല്.
സൽമാന്റെ വലിയ ചാവി ഇതാണ്.
ഇയാളറിഞ്ഞിട്ടില്ല സംഭവം.
ഇല്ല, അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞത് അതിനെ കുറിച്ച്. വരി. ആ ഫീച്ചോ കടന്നടന്ന് വരുന്നേ.
അങ്ങനെയല്ല മുത്തേ, അങ്ങനൊന്നുമില്ലല്ലോ, അങ്ങനെ ഇല്ല. എന്ത് വെറും
ഓരോ ദിവസം ഓരോരുത്തർ ഇട്ടാണ് വരുന്നത് രാത്രി. എന്താ എനിക്കറിയൂല. എന്തായാലും ഈ ഒരു നമ്മള് 15 ലക്ഷം ഫാമിലി ഇങ്ങോട്ട് പറയട്ടെ, 15 ലക്ഷം ബാ വരി. ആ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പൊ ചാടല്ലേ, നോമ്പല്ലേ. അസ്സലാമു അലൈക്കും.
തുണി ഉണ്ടോ പിടിച്ച
ഇത് കുറേ നേരം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ 15 ലക്ഷം തികച്ച നമ്മൾക്ക് ഓരോരുത്തർക്കും എല്ലാവരുടെയും പ്രയത്നമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ. അതിലുപരി ഇവിടെ ഒന്ന് ക്യാമറ തിരിച്ചു പിടിച്ചാൽ മൊത്തം ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഐ
ഉമ്മച്ചി ഉറങ്ങണ്ട്.
ഇതാ ഈ ഒരു എളിയ വ്യക്തി ഈ യൂട്യൂബ് ചാനൽ 15 ലക്ഷമാവുന്നതിൽ തന്ന പങ്ക്
അയിമ നിക്കണ്ട, ഒരു പോസ് ഔട്ടോ.
ബിജിഎം ബിജിഎം ഇട്ട് ബിജിഎം ഇട്ട് ബിജിഎം ഇട്ട് കൊടുക്ക്.
ചെറിയ പങ്കല്ല എന്നാണ് എനിക്ക് പറയുന്നത്. വലൂലു ദം ദം ദമനി വശക്ഷുഗൻ ദപ്തബനി ദപ്തബി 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 ദപ്തബനി. അപ്പോൾ ജിമ്മിൻ്റെ വീഡിയോഗ്രാഫിയാണ് ഈ ചാനലിനെ ഈ ഒരു നിലയിലെത്തിക്കാൻ നമുക്ക് മുന്നോടിയായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്.
എന്തൊരു ഊറ്റം.
അപ്പോൾ എല്ലാവരും അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാം 1.6 മില്യൺ ആയിരിക്കുന്നു. അത് നിഹാലിൻ്റെ വീഡിയോഗ്രാഫി എല്ലാവരും കൂടെ നിന്നിട്ടാണ്, സൽമാനിഖാൻ്റെ വീഡിയോഗ്രാഫി കോളേജ് പരിപാടിക്ക് എല്ലാവരും നിന്നിട്ടാണ് അതങ്ങനെ ആയത്. അപ്പോൾ ഒരുപാട് പേരുടെ കൂട്ടത്തിലുള്ള പ്രയത്നമാണ് നമ്മളെ യൂട്യൂബ് ചാനൽ, ചെറിയ ഒറ്റക്ക് കൊണ്ടുപോകുന്ന ചാനൽ. അപ്പോൾ നൂറ ആഴ്ചമ്മത്ത എല്ലാ അവർകൾക്കും നമ്മളെന്തെങ്കിലും ഒരു കേക്ക് മുറിച്ച് നമ്മളൊരു സെലിബ്രേഷൻ 15 ലക്ഷത്തിൻ്റെ
ഉച്ചക്ക് വിളി.
ഉച്ചക്ക,
ഞാനല്ലേ പറഞ്ഞത്?
എന്താ
അതായത് ദീനീപരമായിട്ടുള്ള ആചാരങ്ങളെ ബാധിക്കാത്ത വിധത്തിലൊരു ചെറിയ ആഘോഷം നമ്മളെന്തായാലും എന്ത് ചെയ്യാണ് കണ്ടക്ട് ചെയ്യുന്നതാണ്.
ഇല്ല, തൽക്കാലം.
വലിയ ചെണ്ടകൊട്ടും മേളൊന്നുമില്ലാതെ ഒരു 10-100 ഷോട്ട് പടക്കം പൊട്ടിച്ചിട്ട് ചെണ്ടകൊട്ടൊന്നും ഇല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കാണ്ട് ഒരു 120 ഷോട്ടിൻ്റെ വാടത്തിന് തിരികൊളുത്തിക്കൊണ്ട് നമ്മളിത് തുടങ്ങുന്നതാണ്. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ 15 ലക്ഷം ആയിരിക്കുന്നു. എല്ലാവരും ബി ഹാപ്പി, എല്ലാവരും നമ്മളെ കൂടെ വേണം എന്നും ഇപ്പം നിൽക്കുന്ന പോലെ നമ്മളെ കൂടെ എന്നും നിൽക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എളിയ പെലച്ച വ്ളോഗ് ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട്, ഇത് ഊരിപ്പോരാണ്, അതാണ് ഇങ്ങനെ പിടിച്ചിരിക്കണത്.
നിക്കണ പോലെ
എന്തൊരു കഷ്ടം.
സൽമാന്റെ നോട്ടം മൊത്തം അങ്ങട്ടാട്ടോ.
ഈ ഒരു സൽമാനെ എവിടേക്ക് നോക്കുക.
ഞായറാഴ്ച.
ആ ട്രൗസർ തന്നെ ഓർഡർ എടുക്കണേ.
ട്രൗസർ എനിക്ക് തന്നായിനു.
ആ.
അപ്പോൾ ഈ ഒരു എളിയ പെലച്ച വ്ളോഗ് എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയും നമ്മുടെ ഫാമിലിയെ ഉയർത്തണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thanks for watching guys, bye bye.
Bye.
ഇപ്പൊ കൊയ്യാണ് തുണി.
ഇത് കഴിഞ്ഞ മുന്നേ കട്ടായി.